നികി, നമ്മളെവിടെയാ ഉള്ളേ?
നമ്മൾ ഇന്ന് നമ്മുടെ നാട്ടിൽ തന്നെയുള്ള നാറാത്ത് UP സ്കൂളിലാണ് കേട്ടോ ഉള്ളത്.
അതെ, മോളിൽ തന്നെ നാറാത്ത് ഗ്രാമപഞ്ചായത്ത്, നമ്മുടെ പഞ്ചായത്തിന്റെ മാപ്പെല്ലാം ഉണ്ട് ഇവിടെ. അതെ. അപ്പൊ നമ്മളോടൊപ്പം കൂടെ ഉള്ളത് അബാക്കസിന്റെ ട്രെയിനറാണ് അല്ലേ? ഇവിടെ ഇന്ന് ഇതാ ഈ സ്കൂളിൽ അബാക്കസ് ഒക്കെ പഠിച്ച് അല്ലേ, വെൽ ട്രെയിൻഡ് ആയ കുട്ടികളുടെ ഒരു എക്സാം നടക്കുന്നുണ്ട്.
നടക്കുന്നുണ്ട്. അപ്പൊ ഞങ്ങൾക്ക് ഇവിടത്തേക്ക് ഒരു ക്ഷണമുണ്ട്. അപ്പൊ ഞങ്ങൾ വന്ന്, അപ്പൊ ഇവരെ എക്സാം എല്ലാം ഞങ്ങൾക്കൊന്ന് കാണണം. പിന്നെ ഈ അബാക്കസിനെ കുറിച്ച് കൂടുതൽ അറിയാനും ഞങ്ങൾക്ക് താല്പര്യമുണ്ട്.
അതെ, അബാക്കസ് ശരിക്കും ഒരുപാട് ഗുണം ഉള്ളൊരു ഇതാണെന്ന് പറയുന്നു. അപ്പൊ എന്തായാലും ടീച്ചർ തന്നെ പറയട്ടെ, അതെന്താണ് ശരിക്കും അബാക്കസ് എന്നുള്ളത്.
അബാക്കസ് എന്ന് പറയുന്നത് അതൊരു സിലബസ് അല്ല, സബ്ജക്റ്റും അല്ല. അത് നമ്മുടെ കുട്ടികൾക്ക് ബ്രെയിൻ ഡെവലപ്മെന്റ് കൊടുക്കുന്ന ഒരു എക്സസൈസ് ആണ്. അപ്പൊ നമ്മുടെ മക്കള് 5 വയസ്സ് മുതൽ 17 വയസ്സ് വരെയാണ് അവരുടെ ഒരു ബുദ്ധി
കുറച്ചുകൂടി ഇങ്ങോട്ട് നീങ്ങുന്നു.
അവരുടെ ഒരു ബുദ്ധിവികാസത്തിന്റെ പ്രായം എന്ന് പറയുന്നത് 5 വയസ്സ് മുതൽ 17 വയസ്സ് വരെയുള്ള സമയമാണ്. അപ്പൊ ആ സമയത്ത് നമ്മൾ എന്ത് കുട്ടികൾക്ക് കൊടുത്താലും, എന്ത് ആക്ടിവിറ്റീസ് കുട്ടികൾക്ക് കൊടുത്താലും അത് അവരുടെ ബ്രെയിനെ നന്നായിട്ട് എഫക്ട് ചെയ്യും. അപ്പൊ ആ സമയത്ത് കുട്ടികളുടെ ബ്രെയിൻ ഡെവലപ്പ് ആവാൻ വേണ്ടി കൊടുക്കുന്ന ഒരു എക്സസൈസ്, ഒരു കളി, അതാണ് അബാക്കസ് എന്ന് പറയുന്നത്. ഇതൊരു സബ്ജക്റ്റ് അല്ല. നമ്മളിത് കൊടുക്കുന്നത് മാത്സിലൂടെയാണ് അബാക്കസ് കൊടുക്കുന്നത്. മാത്സും കൂടി ഇൻക്ലൂഡ് ചെയ്ത് കൊടുക്കുന്നതുകൊണ്ട് തന്നെ കുട്ടികളുടെ ചിന്താശേഷി നന്നായിട്ട് വർദ്ധിക്കും. അപ്പൊ അതുകൂടെ ആ കുട്ടിക്ക് സ്പീഡ് കൂടും, ആക്യുറസി, എല്ലാത്തിനും ഒരു കൃത്യനിഷ്ഠത. അബാക്കസ് എന്ന് പറഞ്ഞാൽ കുട്ടികളെ മൊത്തത്തിൽ കുട്ടികളുടെ ഒരു സ്വഭാവത്തെ നമുക്ക് നല്ല രീതിയിൽ കൊണ്ടുവരാൻ പറ്റിയ ഒരു പ്രാക്ടീസ് ആണ്.
മാത്സ് ഈസി ആവും.
ആ, മാത്സ് ഇതിലൂടെ മാത്സ് ആയതുകൊണ്ട് നല്ലോണം ഈസി ആയിട്ട് കിട്ടും. കുട്ടിക്ക് നല്ല എളുപ്പമായിരിക്കും എല്ലാം ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്പൊ ഇവിടെ നടക്കുന്ന ഒരു എക്സാം എന്ന് പറഞ്ഞാൽ നമ്മൾ 100 ക്വസ്റ്റ്യൻസ് കൊടുക്കും കുട്ടിക്ക്. കണക്കിൽ 100 ചോദ്യങ്ങൾ കൊടുക്കും.
കണക്കില് 100 ക്വസ്റ്റ്യൻസ്.
കൊടുക്കും. കുട്ടിക്ക്
2 മണിക്കൂർ പിടിക്കും എക്സാം. രണ്ട് പോരാ.
ഇല്ല, നമ്മുടെ അബാക്കസ് കുട്ടിക്ക് അത് ചെയ്യാൻ വേണ്ടിയിട്ട് 8 മിനിറ്റ് സമയം മാത്രമേ വേണ്ടൂ.
100 ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്യാൻ 8 മിനിറ്റ് സമയം.
8 മിനിറ്റ് വേണ്ട, അവർ 3 മിനിറ്റിനുള്ളിൽ തന്നെ അവർ പകുതി ആളത് തീർക്കും.
തീർക്കും. ഇതിനെങ്ങനെ പഠിക്കുന്നതിന് പ്രായപരിധി അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
നമ്മള് 3 വയസ്സ് മുതൽ 15 വയസ്സ് വരെയാണ് ഏറ്റവും നല്ലത്. കാരണം അവരുടെ ബ്രെയിൻ ഡെവലപ്പ് ആവുന്ന ഒരു പ്രായം അതാണ്.
അപ്പൊ എന്തായാലും ഇപ്പൊ എക്സാം നടക്കുന്നുണ്ട്. കുട്ടികൾ നമുക്ക് ലൈവായിട്ട് നമുക്കത് കാണുകയും ചെയ്യാം, നിങ്ങളെ കൂടി കാണിക്കാം.
ടീച്ചർക്ക് എന്താ ഇപ്പൊ എന്താ കിട്ടുന്നത്? എന്താ?
ഇപ്പൊ നമ്മുടെ സ്റ്റേറ്റ് ലെവൽ എക്സാമിന് ഇപ്പൊ നമ്മളിപ്പം ജില്ലാതല പരീക്ഷ കുട്ടികൾ പങ്കെടുപ്പിച്ചത്. അപ്പൊ അതില് ഒരു ചാമ്പ്യൻഷിപ്പ് ഉണ്ടാവും. നമ്മുടെ മക്കൾക്ക് കണ്ണൂർ ജില്ലയിലെ ഏറ്റവും കുറവ് സമയം കൊണ്ട് 100 ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതിയ ആ ഒരു പ്രൈസ് മൂന്നാൾക്കുണ്ട്.
അടിപൊളി, അടിപൊളി. അപ്പൊ എന്തായാലും നമുക്ക് ആ എക്സാം കൂടി ഒന്ന് കണ്ടാലോ? Okay, ready.
നമുക്ക് എല്ലാവർക്കും മോഡൽ എക്സാം എഴുതിക്കൂടെ? എല്ലാവരും റെഡി അല്ലേ? ഓരോ കാറ്റഗറി പറയുമ്പോൾ നിങ്ങൾ എണീറ്റ് നിൽക്കണേ. ഓക്കെ.
അപ്പോൾ മക്കളൊക്കെ എക്സാം ഒക്കെ എഴുതാൻ ഇവിടെ റെഡി ആയിട്ട് നിൽക്കുകയാണ്.
ഇതെന്താ ഈ കാറ്റഗറി എന്ന് പറയുന്നത്?
ഇത് സി, അത് ഓരോ കുട്ടികൾ പഠിക്കുന്ന ലെവലാണ് കാറ്റഗറി എന്ന് പറയുന്നത്.
കാറ്റഗറി എന്ന് പറയുന്നത്. അപ്പൊ ഈ കാറ്റഗറി ഉള്ള കുട്ടികളാണോ വെൽ ട്രെയിൻഡ് ആയ?
അല്ലല്ല, അത് എ സ്റ്റാർട്ടിംഗ് ആണ്.
സ്റ്റാർട്ടിംഗ് ആണ്.
10 ബുക്ക് ഉണ്ടാവുക. അവര് ഫസ്റ്റ് എ, പിന്നെ ബി, സി, അങ്ങനെ.
മക്കളെ, എന്തുണ്ട് അബാക്കസ് എല്ലാം പഠിച്ചിട്ട്?
നല്ലത്.
ഏ?
നല്ലത്.
നല്ല ഈസിയാണോ? മാത്സ് ഒക്കെ കുറച്ച് ഈസിയാണോ? ഈസിയാണ്. ഏ? ഈസിയാണ്. അടിപൊളിയാ മാത്സ് എല്ലാം. ഇവരിത് എക്സാം ഒക്കെ എഴുതാൻ റെഡി ആയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഇതാണ് നമ്മുടെ അബാക്കസ് എന്ന് പറയുന്ന സംഭവം അല്ലേ? ശരിക്കും അല്ലേ? ഇതെന്താണെന്ന് നിനക്ക് വല്ലതും മനസ്സിലായോ?
പണ്ട് സ്ലേറ്റിലുണ്ടാകലുണ്ട് ഇങ്ങനത്തെ ബുക്ക്. അത് അബാക്കസിന്റെ ആണെന്ന് ഇപ്പോഴാണ്, ഇപ്പെന്ന് പറഞ്ഞാൽ കുറച്ച് കാലേ ആയിട്ടുള്ളൂ അറിയാൻ വേണ്ടി തുടങ്ങിയിട്ട്.
അതെ. അപ്പോൾ എന്തായാലും ഇവരിത് വെച്ചിട്ട് എക്സാം എഴുതാൻ വേണ്ടി പോവുകയാണ്. നമുക്ക് നോക്കാം എത്ര സമയം കൊണ്ടാണ് ഇവർ ആൻസർ ചെയ്യണതെന്ന്. മോളെ, ഇതെങ്ങനെ, ഇതാണ് ക്വസ്റ്റ്യൻസ്? അപ്പൊ ഇതാണ് ക്വസ്റ്റ്യൻസ് കേട്ടോ. ഇതിനകത്ത് ഇപ്പോൾ 3, 9, 5, -7, 6 അല്ലേ? ഇത് മൊത്തത്തിൽ ഇത് കൂട്ടേണ്ടത് അല്ലേ? ഇത് കൂട്ടി ഇത് കുറക്കണം, പിന്നെ ഇത് അതിൻ്റെ ഒപ്പം കൂട്ടണം. അങ്ങനെ കിട്ടുന്ന ആൻസർ നിങ്ങൾ പെട്ടെന്ന് ഇതിനകത്ത് കണ്ടുപിടിക്കും അല്ലേ?
റെഡി അല്ലേ എല്ലാവരും? Okay, 1, 2, 3, start.
അപ്പോൾ അതാ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ് കേട്ടോ. 100 ക്വസ്റ്റ്യൻസ് കൊടുത്തിട്ടുണ്ട് കുട്ടികളതാ.
1 മിനിറ്റ് 25 സെക്കൻഡ്.
1 മിനിറ്റ് 25 സെക്കൻഡായി കേട്ടോ.
ഒരു കുട്ടി കഴിഞ്ഞു.
കഴിഞ്ഞോ?
ആ, 1 മിനിറ്റ് 20 സെക്കൻഡിൽ കഴിഞ്ഞു.
കഴിഞ്ഞോ? ആരാ കഴിഞ്ഞ ആള്? കഴിഞ്ഞ ആളാരാ? അതാ 1 മിനിറ്റ് 20 സെക്കൻഡ് കൊണ്ട് ഇവിടെ 1 മിനിറ്റ് 37 സെക്കൻഡ് കൊണ്ട് 100 ക്വസ്റ്റ്യൻസിൻ്റെ ആൻസർ ഇവിടെ എഴുതി കഴിഞ്ഞേട്ടാ. ഈ മിടുക്കി. കൺഗ്രാറ്റ്സ്. എന്താ പേര്?
ദേവനന്ദ.
ദേവനന്ദ. കഴിഞ്ഞോ മോളത്? കഴിഞ്ഞോ? എത്ര?
2 മിനിറ്റ് 14 സെക്കൻഡ്.
2 മിനിറ്റ്.
ഇവള് 1 മിനിറ്റും 37.
1 മിനിറ്റ് 37 സെക്കൻഡ് കൊണ്ട് 100 ആൻസർ, ക്വസ്റ്റ്യൻസിന്റെ ആൻസർ ചെയ്ത് കഴിഞ്ഞു.
50 സെക്കൻഡ്.
അടിപൊളി. എല്ലാരും കട്ടൊക്കെ ഉണ്ട് കേട്ടാ, അല്ലേ? അടിപൊളി, അടിപൊളി കേട്ടാ. കഴിഞ്ഞോ?
2 മിനിറ്റ് 34 സെക്കൻഡ്.
2 മിനിറ്റ് 34 സെക്കൻഡ് കേട്ടാ. അത് ഇവരുടെ ഓരോ ലെവൽ ഉണ്ടല്ലേ? ഓരോ ഓരോ ലെവൽ അനുസരിച്ചിട്ടാണ്.
2 മിനിറ്റ് 42 സെക്കൻഡ്.
ആ കുട്ടിയുണ്ട്, അവൾക്ക് ഇതൊന്നുമില്ല. അവള് ഇതില്ലാതല്ലേ ആ ടൂളി
ടൂൾ ഇല്ലാതെയാണ് ചെയ്യുന്നത്. അവള് ഡി കാറ്റഗറി ആണ്. അവൾക്ക് ടൂൾ വേണമെങ്കിൽ ഉപയോഗിക്കാം, അവളുടെ ഇഷ്ടം. വേണ്ടെങ്കിൽ
ഓക്കെ, അപ്പൊ അതെങ്ങനെ മനസ്സിലാവും?
അതെങ്ങനെയാണ് അത് അവർക്ക് മനസ്സിലാവും. ടൂൾ അവരുടെ മനസ്സിലേക്ക് നമ്മൾ മൂന്ന് ലെവൽ കൊണ്ട് പഠിപ്പിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
സെറ്റായി. ഓ, മോക്ക് ടൂളൊന്നും വേണ്ട. അപ്പൊ എങ്ങനെയാ അത് എഴുതുക? ഒന്ന് കാണിച്ച്, കൈ കൊണ്ട് എങ്ങനെയാ? ടൂളുണ്ട് കയ്യില്. ഏ? കയ്യിൽ ടൂളുള്ള പോലെ തന്നെ.
കയ്യില് ടൂൾ എന്റെ മനസ്സിലുണ്ട്. അപ്പൊ ഞാൻ അതിൻ്റെ അകത്ത് ഇങ്ങനെ ചെയ്തിട്ട് എഴുതും.
അത് ചെയ്യുന്ന പോലെ ഇങ്ങനെ ഇങ്ങനെ ആക്കും, അപ്പൊ മനസ്സിൽ വരും. ഓ, ഗ്രേറ്റ്, അടിപൊളി, സൂപ്പർ കേട്ടാ. ഈ അബാക്കസ് നിങ്ങൾക്ക് ലൈഫിൽ ഒരുപാട് ഗുണം ചെയ്യും. അപ്പൊ അത് ഇതുപോലെ പഠിപ്പിച്ച ടീച്ചർക്കും
ഞാൻ ഇവിടെ വന്നപ്പോ തന്നെ മനസ്സിലായി നിങ്ങൾക്ക് കണക്കിനോടുള്ള ഏറ്റവും കൂടുതൽ ഇൻട്രസ്റ്റും കാര്യങ്ങളെല്ലാം. അപ്പൊ അതിന് ഞാൻ ആദ്യം തന്നെ റുക്സാന ടീച്ചർക്ക് നന്ദി പറയുന്നത്. ഒരു മിനിറ്റിലെല്ലാം കണക്ക് ഇത്രയും 100 ക്വസ്റ്റ്യനെല്ലാം ചെയ്യുക എന്ന് പറയുന്നത് അത് വലിയൊരു കഴിവ് തന്നെയാണ്. അപ്പൊ ആ കുട്ടികളെ ഇത്രയും ഇതിലാക്കിയത് എനിക്ക് ടീച്ചറോട് തന്നെയാണ് പറയാനുള്ളത്. അപ്പം നിങ്ങളെല്ലാവരും ഇനിയും ഒരുപാട് ലെവലിലേക്ക് എത്തണം, നല്ല കുട്ടികളായി വളരണം. അപ്പൊ എല്ലാവർക്കും, വേദിയിലിരിക്കുന്ന എല്ലാവർക്കും, ഇവിടെ വന്ന എല്ലാവർക്കും എന്റെ സ്നേഹം, അത്രേ ഉള്ളൂ.
അപ്പൊ എന്നാ പിന്നെ നമ്മൾ ഇറങ്ങട്ടെ. അപ്പൊ എന്തായാലും അടിപൊളി, സ്റ്റുഡൻസും കാര്യങ്ങളും എല്ലാം അടിപൊളിയായിട്ടുണ്ട്.
വളരെ നന്ദിയുണ്ട് കേട്ടോ, നിങ്ങൾ നമ്മൾ വിളിച്ചു, അപ്പൊ തന്നെ ഓടി വന്നു.
നമുക്കിവിടെ വരാൻ പറ്റിയതിൽ സന്തോഷം, അല്ലേ? അതെ. മക്കളെ, എല്ലാവരും ടാറ്റ പറഞ്ഞേ. എല്ലാവർക്കും മൊമെന്റോ എല്ലാം കിട്ടിയില്ലേ? സർട്ടിഫിക്കറ്റ് എല്ലാം കിട്ടിയില്ലേ? ഹാപ്പി അല്ലേ? ഇനി എല്ലാവരും ഇതിൽ നല്ല അടിപൊളിയായിട്ട് ഇതിലും നല്ലോണം പഠിക്കണം കേട്ടോ. ഇപ്പൊ നമുക്ക് ഡിസ്ട്രിക്ട് ലെവലല്ലേ? ഇനി നമുക്ക് അത് കഴിഞ്ഞാല് അയ്യോ അടിപൊളിയാക്കണേ. അപ്പൊ ടാറ്റ പറ എല്ലാവരും.
ടാറ്റ.